അഴക്. രചന ഷിബിന നിലമ്പൂർ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. പറയുക പൈതങ്ങളെ, അവനിയിലേറ്റവും അഴകുള്ളതെന്തിന്? അപ്പുമാഷിന്റെ ചോദ്യത്തിലൊന്നാളി അക്ഷരത്തുമ്പികൾ പരസ്പരം നോക്കി നിന്നുപോയി. പറയുക പൈതങ്ങളെ, അവനിയിലേറ്റവും അഴകുള്ളതെന്തിന്? അപ്പുമാഷിന്റെ ചോദ്യത്തിലൊന്നാളി അക്ഷരത്തുമ്പികൾ പരസ്പരം നോക്കി നിന്നുപോയി. വരയും കുറിയുമായി കുട്ടികൾ അന്യോന്യം ചിന്തിച്ചു കൂട്ടി ആയിരം കൽപ്പനകൾ. റോസാപ്പൂവിന്റെ നിറമെന്തു ചന്തം, മണമോ അതിലേറെ സുന്ദരം. മണിക്കുട്ടനുച്ചത്തിൽ ഉത്തരം ചൊന്നുപോയി. അപ്പുമാഷിന്റെ ചുണ്ടുകൾ വിരിഞ്ഞുപോയി. അർത്ഥം കുറിച്ച കുരുന്നിനെ തഴുകവേ, മാഷേ, ഈ ലോകത്തിലെ ഏറ്റവും ചെറുക്കുള്ളതെന്തെന്നാലത് ചന്ദ്രനല്ലേ? മാഷേ, ഈ ലോകത്തിലെ ഏറ്റവും ചെറുക്കുള്ളത് എന്തെന്നാലത് ചന്ദ്രനല്ലേ? പറയുക സത്യവും. നിലാവുണ്ട് നക്ഷത്രമുണ്ട് ചുറ്റുമൊരുപാട് മേഘങ്ങളുണ്ട്, അതിലെത്ര സുന്ദരൻ ചന്ദ്രൻ. മാഷേ, അമ്മിണിക്കുട്ടിയും ഓടിയെത്തി മാഷിൻ കൈത്തലമതിലൊരു ചിത്രം കൊടുത്തു. നോക്കുക മാഷേ, ഇത്രമേൽ മനോഹരം എന്റെ ഈ കടലും തിരകളും മാത്രം. പിന്നെയും മാഷിന്റെ കണ്ണുകൾ പകച്ചുപോയി. വരയിൽ വിരിഞ്ഞൊര കുട്ടി തൻ ചിന്തയോർത്ത്. ഒടുവിലാ ബെഞ്ചിന്റെ മൂലയിൽ മുടി നീട്ടി വടുകുട്ടിയൊരുണ്ണിയും എഴുന്നേറ്റു പോയപ്പോൾ പറയുക രാമനുണ്ണി, നിന്റെ കാഴ്ചയിൽ ഏറ്റവും അഴകെന്തിന്? മാഷേ, ചന്ദ്രനും സൂര്യനും താരാപഥങ്ങളും കടലും ഓളവും പൂക്കളും കൂട്ടുകാർ കണ്ടതിൽ ഭംഗിയുണ്ടത്രേ. എങ്കിലും ചന്ദ്രനില്ലാത്ത രാത്രിയിൽ ഇരുളിന്റെ മൂലയിൽ എന്നെ തഴുകിത്തലോടി ഉറക്കം വിറ്റു ദുഃഖം കടം വാങ്ങിയ എനിക്കായി വറ്റുപെറുക്കിക്കൂട്ടുന്ന എന്നമ്മതൻ പുഞ്ചിരിക്കാണല്ലോ ഈ ഉലകിലേറ്റവും അഴകുള്ളത്.